നമസ്കാരം. മനുഷ്യരുടെ ജീവിതത്തിൽ നാം വിചാരിക്കാത്ത അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും സംഭവിച്ചേക്കാം. അത്തരത്തിൽ വളരെ വൈകാരികമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇന്ന് പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ പലരും തെറ്റിദ്ധരിക്കാൻ ഇടയുള്ള കാര്യമാണ്. വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും തെറ്റിദ്ധരിക്കപ്പെടാൻ വളരെ സാധ്യത കൂടുതലായ ഒരു കാര്യമാണ് ഇന്ന് പരാമർശിക്കുന്നത്. അതിനാൽ ഏവരും തന്നെ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടുകൊണ്ട് തെറ്റിദ്ധരിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാവിധ ദോഷങ്ങളും അകലുമെന്നും വിശ്വസിക്കേണ്ടതാണ്. അതായത് ഇന്ന് പറയാൻ പോകുന്നത് ഇക്കാര്യമാണ്. അതായത് ചില നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ജന്മനാ വിധവായോഗമുണ്ടെന്ന് പറയാൻ കഴിയും. എല്ലാ സ്ത്രീകൾക്കും ഒരു കാലത്ത് വിധവയാകേണ്ടി വരും. എന്നാൽ അതിനെക്കുറിച്ചല്ല, വളരെ നേരത്തെ തന്നെ വിധവായോഗം ജീവിതത്തിൽ കാണുന്ന ചില നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ വിധവായോഗം വന്നുചേരാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും ഏത് സാഹചര്യത്തിലാണ് ആ നക്ഷത്രക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതെന്നും ഏത് ഗ്രഹനിലയിലാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതെന്നുമൊക്കെയാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. കൂടാതെ ഇത്തരം നക്ഷത്രക്കാർക്ക് ഈ ദോഷം ഒഴിഞ്ഞു പോകുന്നതിന് അവർ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്നും ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോയുടെ ആദ്യ ഭാഗം മാത്രം കണ്ട് ഏവരും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും വന്നുചേരും എന്ന് തന്നെയാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇത്തരം നക്ഷത്രക്കാരിൽ നേരത്തെ വിധവായോഗം കാണുന്നതിൻ്റെ സാഹചര്യവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇന്ന് നാം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പോകുന്നത്. ജ്യോതിഷശാസ്ത്രപ്രകാരം ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹം ഉളവായി കഴിഞ്ഞാൽ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും ഇല്ല എങ്കിൽ ആ സ്ത്രീക്ക് ദീർഘസുമംഗലിയായി ജീവിക്കാൻ കഴിയും. എന്നാൽ ഏഴാം ഭാവത്തിൽ ഒരു ഗ്രഹത്തിനു പകരം രണ്ട് ഗ്രഹമോ അതിലധികം ഗ്രഹങ്ങളോ വന്നുകഴിഞ്ഞാൽ അത് ചില രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതായത് ഒന്നുകിൽ വിധവായോഗം വരും, അത് അല്ല എങ്കിൽ ഒന്നിലധികം വിവാഹത്തിനുള്ള യോഗമുണ്ടാകും. ഒന്നുകിൽ വിധവയാകാം, അല്ലെങ്കിൽ ഒരു ബന്ധം ഉപേക്ഷിച്ച് വിധവയാകുന്നതിന് തുല്യമായി മറ്റൊരു ബന്ധം തിരഞ്ഞെടുക്കും. ഇത്തരത്തിൽ ഒരു വിവാഹമോചനത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഇത്തരമൊരു കാര്യത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഒരു പൊതുഫലമാണ്. അതുകൊണ്ട് തന്നെ ജാതകവശാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏവരും ഈ ഫലം കേട്ടുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജാതകം നോക്കിക്കൊണ്ട് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ എന്തെല്ലാം സാഹചര്യമാണ് ഇത്തരം യോഗക്കാർക്ക് ഉള്ളതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ അവരുടെ ജാതകം ഒന്ന് ജ്യോതിഷ പണ്ഡിതനെ കാണിച്ച് വിശകലനം ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇത്തരം നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവിന് അപകടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഭർത്താവുമായി പിരിഞ്ഞിരിക്കാനുള്ള സാധ്യത, കൂടാതെ ഒരുമിച്ചുണ്ടായിരുന്നിട്ട് പോലും പിരിഞ്ഞതിന് തുല്യമായിട്ടുള്ള ജീവിതം നയിക്കുക, കൂടാതെ ഭർത്താവിനാൽ എന്നും മനസമാധാനം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, ഇവയൊക്കെയാണ് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ഒരു സാധ്യതയായി കാണുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ജീവിതത്തിൽ വളരെ ദുഃഖമനുഭവിക്കുന്നവരാണ്. പൊതുവെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മനസമാധാനം ഇല്ലാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. ഇത്തരത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിധവായോഗത്തിനുള്ള സാധ്യതയും കൂടുതലാണെന്ന് തന്നെ പറയാം. അതല്ല എങ്കിൽ അതിനു തുല്യമായ മറ്റ് ദോഷഫലങ്ങൾക്കുള്ള സാധ്യതയും കൂടുതലാണെന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രമായി പറയപ്പെടുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്കും ഒരു കാലത്തും മനസമാധാനം ഇല്ലാത്ത ജീവിതമായിരിക്കും. ഒരുപാട് മനപ്രയാസങ്ങളും ഇനി എന്ത് എന്നുള്ള ചിന്തയും ഇവരുടെ ജീവിതത്തെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത്തരം വളരെ ദുഷ്കരമായ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും അത്തം നാളുകാരുടെ ജീവിതം എന്ന് പറയുന്നത്. ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി അത് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാധ്യതയും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. വിധവായോഗം അല്ലെങ്കിൽ വിധവായോഗത്തിന് തുല്യമായ മറ്റു ദോഷഫലങ്ങൾ നേരത്തെ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാ കാര്യങ്ങളിലും ചെറിയ വിട്ടുവീഴ്ച ആവാം എന്നുള്ളതാണ്. ഇത്തരം വിട്ടുവീഴ്ചകൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തതായി മൂന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഒന്നിലധികം വിവാഹബന്ധങ്ങൾക്കും അല്ലെങ്കിൽ വിവാഹത്തിന് തുല്യമായ മറ്റു ബന്ധങ്ങൾക്കുമുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരു വിശ്വാസക്കുറവിനുള്ള സാധ്യതയുണ്ട്. അതായത് ജീവിത പങ്കാളിയുമായി അല്ലെങ്കിൽ ജീവിത പങ്കാളിയോട് ഒരു വിശ്വാസക്കുറവിനുള്ള സാധ്യത ഇവരുടെ ജീവിതത്തിൽ കൂടുതലാണ്. അല്ലെങ്കിൽ ഇത്തരം നക്ഷത്രക്കാരുടെ പങ്കാളിക്ക് മറ്റു ബന്ധങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവർക്ക് ജീവിതത്തിൽ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ മരണതുല്യമായ പല ദോഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജീവിതത്തിൽ പലപ്പോഴായി ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തതായി പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് വിവാഹയോഗം അത്ര ശുഭകരമായി കാണുന്നില്ല. പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പരസ്പരം ഈർഷ്യ നിലനിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഭർത്താവിൻ്റെ മരണം സംഭവിക്കുന്നു എന്ന് മാത്രമല്ല, ചിലപ്പോൾ അതിന് തുല്യമായ മറ്റു ദുഃഖങ്ങൾ അനുഭവിക്കുവാനും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യതയുണ്ട്. ചിലപ്പോൾ രണ്ടുപേരും വിവാഹബന്ധം വേർപെടുത്തുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം നൂറ് ശതമാനം ശരിയാവണമെന്നില്ല. കാരണം ഗ്രഹനിലപ്രകാരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ഇത്തരം കാര്യങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണെന്ന കാര്യമാണ് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അവസാനമായി പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് വലിയ പ്രതീക്ഷയോടെയായിരിക്കും. എന്നാൽ അവർ ആഗ്രഹിച്ചതുപോലെ അല്ലാതാകാനുള്ള സാധ്യതയാണ് അവരുടെ ജീവിതത്തിൽ കൂടുതലായുള്ളത്. തങ്ങൾ ആഗ്രഹിച്ചതുപോലെയല്ല തങ്ങൾക്ക് ലഭിച്ച ജീവിതമെന്നും ഇത്തരമൊരു ജീവിതം തങ്ങൾക്ക് പറ്റില്ല എന്നുമുള്ള അവസ്ഥ വരെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വിവാഹബന്ധം വേർപെടുത്തുവാനുള്ള കാരണമായേക്കാം. അതായത് വിധവായോഗത്തിന് തുല്യമായ ദുഃഖങ്ങൾക്കും കാരണമായേക്കാം. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീയും അവരുടെ ഭർത്താവും തമ്മിൽ എപ്പോഴും ഒരു പൊരുത്തക്കേട് ഉണ്ടാവുന്നതാണ്. പിരിയണമെന്നുള്ള ചിന്ത പലപ്പോഴും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പറഞ്ഞ അഞ്ചു നക്ഷത്രക്കാർ അവരുടെ ജാതകം പരിശോധിച്ച് മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ അതിൽ ഉണ്ടെങ്കിൽ, മേൽപ്പറഞ്ഞ ഗ്രഹനിലപ്രകാരമുള്ള ദോഷങ്ങൾ അതിൽ കിടപ്പുണ്ടെങ്കിൽ വേണ്ടുന്ന പരിഹാരമാർഗങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമായ കാര്യമാണ്. ഇനി നമുക്ക് ഇത്തരം ദോഷഫലങ്ങൾക്കുള്ള പരിഹാരമാർഗങ്ങൾ എന്താണെന്ന് നോക്കാം.
ഇതിൽ ആദ്യത്തെ പരിഹാരമായി പറയുന്നത് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി എല്ലാ വർഷവും താലിപൂജ നടത്തേണ്ടതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് താലിപൂജ ചെയ്യണം എന്നുള്ളതാണ് ആദ്യത്തെ പരിഹാരമായി പറയുന്നത്. അടുത്ത പരിഹാരം എന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് തിങ്കളാഴ്ച, ഏതാണ്ട് ഒരു വർഷത്തിലധികം വരുന്ന ഈ കാലയളവിൽ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പിൻവിളക്ക് വഴിപാട് കഴിക്കുക. എല്ലാ തിങ്കളാഴ്ചകളിലും പിൻവിളക്ക് കത്തിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. എല്ലാ തിങ്കളാഴ്ചകളിലും ക്ഷേത്രദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിലും പിൻവിളക്ക് രസീത് ആക്കുക എന്നതാണ് പ്രധാനം. തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് തിങ്കളാഴ്ചകളിൽ നിങ്ങളുടെ പേരിൽ പിൻവിളക്ക് തെളിയണം എന്നുള്ളതാണ് ഈ ദോഷത്തിൻ്റെ പരിഹാരമായി പറയുന്നത്. സാധിക്കുന്ന തിങ്കളാഴ്ചകളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. പോകുവാൻ പറ്റിയില്ല എങ്കിലും പിൻവിളക്ക് വഴിപാട് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീകളായതിനാൽ ക്ഷേത്രദർശനം നടത്തുവാൻ സാധിച്ചില്ല എന്ന് വരാം. എങ്കിൽ പോലും ഈ വഴിപാട് നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദോഷഫലങ്ങളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരാൻ കാരണമാകും.